Hi friends, welcome to my YouTube channel. മഴ പെയ്ത ശേഷം ചെടികളൊക്കെ വല്ലാണ്ടായി. പിന്നെ ഇതങ്ങ് പാഴി പോകാൻ തുടങ്ങും. കുറച്ച് നാളെ ഇങ്ങനെ പൂത്ത് നിൽക്കുള്ളൂ. അപ്പം അടുത്ത ചട്ടിയിലോട്ട് മാറ്റിയില്ലെങ്കിൽ ഇതങ്ങ് തീർത്ത് ഇല്ലാതായി പോവും. എന്റെ ആകെ രണ്ട് മൂന്ന് കളറേ ഇതുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് തന്നെ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. പ്രത്യേകിച്ച് ഞാനിതിന് വളമൊന്നും ഇടാറില്ല, നമ്മൾ സാധാ മണ്ണ് തന്നെയാണ് ഇടാറ്. ഇത് കണ്ടോ ഗൈസ്, ഈ പത്ത് മണി ഇതും അങ്ങ് പാഴി പോകാറായി. ഞാൻ വിചാരിച്ചു അതും കൂടി ഒരു ചട്ടിയിലോട്ട് മാറ്റാം. അതിനെ അവിടെ ഇരുന്ന് വേര് പിടിച്ച് സെറ്റാവും. വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് വേരൊക്കെ പിടിച്ച് നല്ല സെറ്റാവും. അപ്പം നമുക്ക് അടുത്ത ചട്ടിയിൽ വീണ്ടും ഇത് ഒടിച്ച് നടാം. ഞാൻ അങ്ങനെ ഒടിച്ചൊടിച്ച് മാറ്റിയ മാറ്റി ഒടിച്ചൊടിച്ച് ചട്ടിയിലോട്ട് മാറ്റി മാറ്റി വെച്ചാണ് ഇത്രയും ആക്കിയത് കേട്ടോ. ഇത് ഒരുപാട് പിരിക്കാനുള്ള സമയം കഴിഞ്ഞ് നിൽക്കുകയാണത്. ഉണ്ടോ, ഒരുപാടുണ്ടുണ്ടോ. എത്രയേ ഉള്ളൂ. ഓക്കേ.